ഹായ് ഫ്രണ്ട്സ്, ഞാൻ വിഷ്ണു മര്യാട്. നിങ്ങൾക്ക് ഈ കളം മെഴുത്ത് പാട്ട് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ?
തലമുറകളായി വെച്ചാരാധിച്ച് വരുന്ന മൂർത്തിമാർക്ക് കൊടുക്കുന്ന ഒരു കർമ്മമാണ് ഈ കളം പാട്ട് എന്ന് പറയുന്നത്.
ഞാൻ ഈ കളം പാട്ടിനൊക്കെ പോണ ഒരാളാണ് കേട്ടോ. പത്ത് കൊല്ലമായി ഈ പരിപാടിക്കൊക്കെ പോയി തുടങ്ങിയിട്ട് എനിക്ക് കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ തലമുറകൾക്ക് ഇതൊന്നും വിശ്വാസം ഉണ്ടാവോ ഇല്ലേ എന്നും എനിക്കറിയില്ല. ഞാനും ഈ തലമുറയിൽ പെട്ട ഒരാളാണ്.
എനിക്കിങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ നല്ല വിശ്വാസമാണ് കേട്ടോ. വിശ്വാസത്തിൻ്റെ പുറത്താണ് ഞാൻ ഈ പരിപാടിക്ക് തന്നെ ഇറങ്ങി തിരിച്ചതും.
വിശ്വാസമില്ലാത്ത ആളുകളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല കേട്ടോ ഇത്. എനിക്കുണ്ടായ അനുഭവങ്ങളും പാട്ടിനെക്കുറിച്ചുള്ള ചെറിയ അറിവുകളും ഞാൻ ഇനിയുള്ള വീഡിയോകളിലൂടെ ഷെയർ ചെയ്യും.
വീഡിയോ കാണാൻ താല്പര്യമുള്ളവർക്ക് എൻ്റെ കൂടെ ചേരാട്ടോ.
കണ്ട് എതിരെ വെച്ച് മൂടിയ തലയ്ക്ക് തുറന്നു നോക്കുമ്പോ ഓമന കരിക്കുട്ടി മകനായിരിക്കുന്ന വെള്ളക്കാള തന്നെ പുറത്തു കയറി മുച്ചാളുരുളി ചോര കണ്ണുറുക്കി നിൽക്കുന്നത് കാണുമ്പോ പട്ടിരി തമ്പുരാൻ പേടിച്ചു ഭയപ്പെട്ടു. അയ്യോ എന്റെ ഓമന മകനെ, നീ അച്ഛന്റെ മായത്തി പിറന്ന മകൻ നീയാണെന്ന് ഞാൻ അറിഞ്ഞിടാ മകനെ എന്നതിനെ പട പറഞ്ഞു. അന്ന് വിളിച്ച പേരാണ് പുഞ്ചനെല്ലൂര് കാട്ടുമാടൻ കരിങ്കുട്ടിയെ, കരിങ്കുട്ടി കരിങ്കുട്ടിയെ, തീക്കുട്ടി തീക്കുട്ടി എന്ന് മകന് പേര് വിളിച്ചു തമ്പുരാനേ.